Hello, welcome back. ഇന്നത്തെ റെസിപ്പി പനീർ കീമ മസാലയാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഒരു പാനിലേക്ക്
അതിലേക്ക് പട്ട, ഗ്രാമ്പു, ബേ ലീഫ്, അല്പം ജീരകം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും രണ്ട് സവാള ചെറുതായി അരിഞ്ഞതും കൂടെ ചേർക്കാം.
സവാള പെട്ടെന്നൊന്ന് വഴന്നു വരാൻ അല്പം ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സവാള ഒരു ബ്രൗൺ കളറാവുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ചേർക്കേണ്ടത് തക്കാളിയാണ്. ഞാനിവിടെ മൂന്ന് തക്കാളിയാണ് എടുത്തത്. മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്ത് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടാണ് ചേർക്കുന്നത്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി രണ്ട് മൂന്ന് മിനിറ്റ് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് പൊടിച്ചു വെച്ച പനീറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പനീർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇത് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി കൂടെ ചേർക്കണം. ഇനി ചേർക്കേണ്ടത് ഫ്രഷ് ക്രീമാണ്. ഇനി ക്രീം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അല്പം കസൂരി മേത്തി കൂടെ ചേർത്ത് കൊടുത്താൽ പനീർ കീമ മസാല റെഡിയായി. ഇത് പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.